ചോറ്റാനിക്കര പോക്സോ അതിജീവിതയുടെ മരണത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. വെള്ളിയാഴ്ചയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പെൺകുട്ടിയുടെ ആൺസുഹൃത്തായിരുന്ന അനൂപിനെതിരെ നരഹത്യ, ബലാത്സംഗ ശ്രമം, ആയുധങ്ങൾ ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. Chottanikkara judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ചോറ്റാനിക്കര പോക്സോ അതിജീവിതയുടെ മരണത്തിൽ പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടല്ലോ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, വെള്ളിയാഴ്ചയാണ് ചോറ്റാനിക്കര മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തി ആറിനായിരുന്നു പെൺകുട്ടിയുടെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. അതിനുശേഷമാണ് രണ്ട് ദിവസം കഴിഞ്ഞ് ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് വീട്ടിലേക്ക് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം തെളിവുകളായി സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി ഇരുപത്തിയേഴ് നൂറ്റി ഇരുപത് പേജുകളുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത്. നരഹത്യ, അതോടൊപ്പം തന്നെ ബലാത്സംഗ ശ്രമം, ആയുധം ഉപയോഗിച്ചുള്ള മുറിവ് വരുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പെൺസു പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ അനൂപിനെതിരെ ചുമത്തിയിട്ടുള്ളത്. എല്ലാ ഇതിൽ ഈ സി സി ടി വി ദൃശ്യം ഏറെ നിർണായകമായ തെളിവായി ആണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ ആക്രമിക്കാൻ ഉപയോഗിച്ച ചുറ്റിക, ബെൽറ്റ് അടക്കമുള്ള ആയുധങ്ങളും കോടതിയിൽ തെളിവായി സമർപ്പിക്കുന്നുണ്ട്. ഈ രീതിയിൽ കൃത്യമായും ഈ ഉള്ള ഒരു അന്വേഷണം നടത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതെന്നും ശിക്ഷ ലഭിക്കാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ശേഖരിച്ചിട്ടുണ്ടെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നതും.
യെസ്,
വിനോദ്.
വ്യക്തമാണ്. ചോറ്റാനിക്കര പോക്സോ അതിജീവിതയുടെ മരണത്തിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ.